الحفاظ أطلوا لتحيوا خير الأبناء، من حفظوا القرآن وصار للأمة نورا وهدى، بقلوب تشخص في فرح حمدا تكبيرا ودعاء، يا رب لك الكون ينادي.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൻ നാസിആത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 24 ആയത്തുകളാണ് പഠിച്ചു കഴിഞ്ഞത്. അവസാനമായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ഫിർഔനിനെ കുറിച്ചായിരുന്നു. പുനർജന്മത്തെ നിഷേധിച്ച മക്കാ മുശ്രിക്കുകൾക്ക് താക്കീതായും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമാധാനിപ്പിക്കാനും വേണ്ടി മുമ്പ് കഴിഞ്ഞ മക്കാ മുശ്രിക്കുകളേക്കാൾ വലിയ ധിക്കാരികളുടെ ചരിത്രം അല്ലാഹു തആല പറഞ്ഞു കൊടുക്കുകയാണ്. ഫിർഔനിൻ്റെ ചരിത്രം. മൂസാ നബി അലൈഹി സ്വലാമിനോട് ഫിർഔൻ്റെ അടുത്തേക്ക് പോകാൻ പറഞ്ഞതും അങ്ങനെ അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ അവൻ ധിക്കരിച്ചതും നിഷേധിച്ചതും മൂസാ നബിക്കെതിരെ തിരിഞ്ഞതും ആളുകളെ ഒരുമിച്ച് കൂട്ടി അന റബ്ബുക്കുമുൽ അഅല എന്ന് പറഞ്ഞതുമൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചു. ഇനി അങ്ങനെ പറഞ്ഞതുകൊണ്ട് അവന് സംഭവിച്ചത് എന്താണ് എന്നാണ് അടുത്ത 25-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فأخذه الله نكال الآخرة والأولى إن في ذلك لعبرة لمن يخشى. إن في ذلك لعبرة لمن يخشى. 25ഉം 26ഉം ആയത്താണത്. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ദൗത്യത്തെയും പ്രബോധനത്തെയും നിഷേധിക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തെ അനുസരിക്കാതിരിക്കുക, ഇത് മാത്രമല്ല ഫിർഔൻ ചെയ്തത്. മൂസാ നബി അലൈഹി സ്വലാമിനെതിരായ പ്രവർത്തനങ്ങളും പ്രചാരണങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു എന്നാണ്. അങ്ങനെ അവസാനം ഞാൻ തന്നെയാണ് വലിയ റബ്ബ് എന്ന് പറഞ്ഞ് ആളുകൾക്കിടയിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. സൂറത്തുൽ ഖസസിലെ 38-ാമത്തെ ആയത്തിൽ ഫിർഔൻ പറഞ്ഞതായി അല്ലാഹു തആല ഉദ്ധരിക്കുന്നുണ്ട്, മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, വേറൊരു ഇലാഹ് നിങ്ങൾക്കുള്ളതായിട്ട് ഞാൻ അറിയില്ലല്ലോ, ഞാനല്ലാതെ മറ്റാരും ആരാധ്യനും മറ്റൊരു ആരാധ്യനും നിങ്ങൾക്കുള്ളതായി എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ തന്നെ നിങ്ങളെ റബ്ബ് എന്ന് എപ്പോഴും ആളുകളോട് പറയുമായിരുന്നു അവൻ.
അപ്പോൾ എത്രത്തോളം ധിക്കാരിയാണ് ഫിർഔൻ എന്ന് ഈ ഒരൊറ്റ വാക്കെന്ന് മനസ്സിലാക്കാം അല്ലേ? ഞാനാണ് വലിയ റബ്ബ് എന്ന് പറഞ്ഞാൽ എന്തൊരു ധിക്കാരാണിപ്പത്. അപ്പോൾ ഇതൊക്കെ വകവെച്ച് കൊടുക്കാൻ മാത്രം സ്വാധീനമുണ്ടായിരുന്നു ഈ ഫിർഔനിന് ആളുകളിൽ എന്നും ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. ഞാൻ റബ്ബാണെന്ന് പറഞ്ഞാൽ കേട്ട് അനുസരിക്കുന്ന ആൾക്കാരാണെങ്കിൽ എത്രമാത്രം സ്വാധീനമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാമല്ലോ. ഇത് പോയി പണി വെക്കുന്നതാണ് ശരിക്കും പറയാം, എന്ത് റബ്ബ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ. വിധേയത്തുള്ള ആളുകളല്ലെങ്കിൽ അവനെ ആട്ടിപ്പായിപ്പിക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ ആളുകളും അത് പറഞ്ഞ് അംഗീകരിച്ചു. അവനങ്ങനെ പറഞ്ഞപ്പോൾ ആളുകൾ അങ്ങനെ അംഗീകരിച്ചു. അപ്പോൾ ഫിർഔന് ആളുകളുണ്ടായിരുന്ന സ്വാധീനവും ഒക്കെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. ഏതായാലും ഇങ്ങനെ സംഭവിച്ചപ്പോൾ അള്ളാഹു താല അവനെ പിടികൂടി എന്നാണ്. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് സംഭവങ്ങൾ പറയുന്നുണ്ട്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഫിർഔനങ്ങനെ മൂസാ നബി അലൈഹി സ്വലാമിനെ തറപറ്റിക്കാൻ ശ്രമം നടത്തുമ്പോൾ ആളുകളൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ആളുകൾക്കെതിരൊക്കെ പ്രചാരണം നടത്തി. വലിയ സാഹിറാണ് മൂസാ നബി അലൈഹി സ്വലാം, കയ്യിലൊരു വടിയുണ്ട്, അതിട്ടാ പാമ്പാകുകയാണ്, മായാജാലം കാണിച്ച ആളുകളെ വശീകരിക്കുകയാണ്, നിങ്ങളതിൽ പെട്ടുപോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾക്കെതിരെ പ്രചാരണം നടത്തി. അവസാനം അവരെ രാജസഭ വിളിച്ചു കൂട്ടിയിട്ട് ചർച്ച ചെയ്തു എന്താണ് ചെയ്യേണ്ടത് എന്ന്. അങ്ങനെയാണ് നാട്ടിലെ മുഴുവൻ സാഹചര്യങ്ങളെയും പ്രഗത്ഭരായ മായാജാല വിദ്യക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി ഒരു പരിപാടി സംഘടിപ്പിച്ചു. അല്ലെ? ആ പരിപാടിയിൽ എന്താക്കി? രണ്ടു കൂട്ടരെയും ഒപ്പം മൂസാ നബി അലൈഹി സ്വലാമിനെയും ഈ ആഭിചാര പ്രവൃത്തി നടത്തുന്നത് വിദഗ്ധരായ ആളുകളെയും കൊണ്ട് മത്സരിപ്പിച്ചു. നമുക്കൊക്കെ അറിയാം, മൂസാ നബി അലൈഹി സ്വലാം ആദ്യം അവരോട് ഇടാൻ വേണ്ടി പറഞ്ഞു. ഞാൻ അവരവരെ കയ്യിലുള്ള വടികളൊക്കെ ഇട്ട് അതൊക്കെ പാമ്പായിപ്പോയി. പിന്നെ മൂസാ നബി അലൈഹി സ്വലാം വിരൽ വടിയിട്ടപ്പോൾ അവരിട്ട ആ പാമ്പുകളൊക്കെ എന്തായി? അവർ മായാജാലം കൊണ്ട് പാമ്പുകളാക്കി മാറ്റിയ ആ വടികളെയൊക്കെ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ഒറിജിനൽ മുഅ്ജിസത്തായ പാമ്പ് എല്ലാം കൂടെ എന്തായി? വായിൽ വലിച്ച് അകത്താക്കി വിഴുങ്ങിക്കളഞ്ഞു. ഇത് കണ്ട ഉടനെ ആ മായാജാലക്കാരൊക്കെ എന്തു പറഞ്ഞു? ഇത് സിഹറല്ല, ഇത് സിഹറല്ല, ഇത് സത്യമാണ്. ആമന്നാ ബിറബ്ബി മൂസാ വ ഹാറൂൻ, ഞങ്ങൾ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെയും ഹാറൂൻ നബി അലൈഹി സ്വലാമിൻ്റെയും റബ്ബിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അവിടെ വെച്ച് പ്രഖ്യാപിക്കുകയും സുജൂദിൽ വീഴുകയും ചെയ്തു എന്ന് പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തുണ്ടല്ലോ. ഇത് ഫിർഔനെ തീരെ പിടിച്ചില്ല. ഫിർഔൻ അവരെ ഭീഷണിപ്പെടുത്തി ശിക്ഷിക്കുമെന്ന് പറഞ്ഞു. ഇവരെ പറഞ്ഞു, ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞങ്ങൾക്ക് അള്ളാഹു തആല ഞങ്ങളുടെ തെറ്റുകൾ പുറത്തു തരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്, ഞങ്ങൾ അള്ളാഹുലേക്ക് മടങ്ങുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ഫിർഔനുടെ ഭീഷണികളെ പുല്ല് വകവെക്കാതെ ആ മർദ്ദനങ്ങൾക്കുമൊക്കെ വഴങ്ങിക്കൊടുക്കേണ്ട ഒരവസ്ഥയൊക്കെ വരെ ഉണ്ടായി. ഏതായാലും അങ്ങനെയൊക്കെ നിരവധി സംഭവങ്ങൾ, സംഭവബഹുലമായ ആ ഒരു കാലഘട്ടം, ആ ഒരു ദിവസങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അള്ളാഹു തആല അവസാനമായി മൂസാ നബി അലൈഹി ഇസ്ലാമിനെ മുക്കിക്കൊല്ലുന്നത്. അതാണ് 25-ാമത്തെ ആയത്തിൽ പറയുന്നത്. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം പരിശുദ്ധ ഖുർആനിൽ വിശദമായി പലയിടത്തും അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സംഭവത്തിൻ്റെ ഗൗരവം സൂചിപ്പിക്കാനും ഇതിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളാനും കടുത്ത ധിക്കാരിയായ ഫിർഔനെ എങ്ങനെ നശിപ്പിച്ചു എന്നൊക്കെ എപ്പോഴും ആളുകൾ ചിന്തിക്കാനുമാണ് അള്ളാഹു തആല അത് പല സ്ഥലത്തും പലപ്പോഴായി പല രൂപത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഫഅഖദഹു അല്ലാഹു നകാലൽ ആഖിറതി വൽ ഊലാ.
ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എന്താണ് അല്ലാഹു തആല ചെയ്തത്? ഫഅഖദഹുല്ലാഹു നകാലൽ ആഖിറതി വൽ ഊലാ, തന്നിമിത്തം പരലോകത്തിൻ്റെയും ഇഹലോകത്തിൻ്റെയും ശിക്ഷാ നടപടിയായി അള്ളാഹു അവനെ പിടിച്ചു ശിക്ഷിച്ചു. ഫഅഖദഹുല്ലാഹു, അള്ളാഹു തആല അവനെ പിടിച്ചു ശിക്ഷിച്ചു. നകാലൽ ആഖിറതി വൽ ഊല, പരലോകത്തിൻ്റെയും ഇഹലോകത്തിൻ്റെയും ശിക്ഷാ നടപടിയായി, രണ്ട് ലോകത്തെയും ശിക്ഷാ നടപടിയുടെ ഭാഗമായി അവനെ കടലിൽ മുക്കിക്കൊന്നു ശിക്ഷിച്ചു. എന്ന് പറഞ്ഞാൽ ഇവിടുന്നും അവനെ ശിക്ഷിച്ചു, ഞാൻ ആഖിറത്തിലും അവനെ ശിക്ഷിക്കും, രണ്ട് ലോകത്തുനിന്നും. നക്കാൽ എന്ന് പറഞ്ഞാൽ പിന്നെ പാഠം ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിലുള്ള ശിക്ഷ, അതിനാണ് നക്കാൽ എന്ന് പറയുക. ഫഅഖദഹുല്ലാഹു നക്കാലൽ ആഖിറതി വൽ ഊല. കാരണം അത്രയും വലിയ ഗുരുതരമായ വാക്കും തെറ്റുമല്ലേ അവൻ പറഞ്ഞത്. ഞാൻ റബ്ബാന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അതിലപ്പുറം എന്ത് ധിക്കാരാണുള്ളത്. ഇങ്ങനെയാണ് ഈ ഗുരുതരമായ കൃത്യവിലോപം കാരണം, അതിൽ ധിക്കാരം കാരണം അള്ളാഹുവിനെ പിടിച്ച് ശിക്ഷിച്ചു എന്ന് പറയുന്നത്. നക്കാൽ നമ്മൾ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അല്ലേ? ഫഅഖദഹുല്ലാഹു നക്കാലൽ ആഖിറതി വൽ ഊല, രണ്ടിടത്തും കനത്ത ശിക്ഷയാണ് അവന് ലഭിക്കാൻ പോകുന്നത്. പരലോകത്തിൻ്റെയും ഇഹലോകത്തിൻ്റെയും ശിക്ഷാ നടപടിയായി അള്ളാഹു തന്നെ പിടിച്ച് ശിക്ഷിച്ചു എന്ന് പറഞ്ഞാൽ രണ്ട് ലോകത്തും കൃത്യമായി അവന് കിട്ടേണ്ടത് കിട്ടും. ഇവിടെ നമുക്ക് കൊന്നു, ആഖിറത്തിൽ നിരന്തരമായ നരകവാസവും അവന് ലഭിക്കാൻ പോകുന്നതാണ്. പല തഫ്സീറുകളും ഈ ആയത്തിന് മുഫസ്സിരിങ്ങൾ കൊടുത്തിട്ടുണ്ട്. നക്കാലുൽ ആഖിറതി വൽ ഊല എന്ന് പറഞ്ഞത് നക്കാലുൽ ആഖിറ പരലോകത്തെ ശിക്ഷ, അത് ആഖിറത്തിലുള്ള ശിക്ഷയാണ്. നക്കാലുൽ ഊല ഇഹലോകത്തെ ശിക്ഷ എന്ന് പറഞ്ഞാൽ അവനെ മുക്കിക്കൊന്നതാണ്. രണ്ട് ശിക്ഷയും അള്ളാഹു തആല ശിക്ഷിച്ചു. എന്നിട്ട് ഇനി പടച്ചോൻ പറയുന്നത് എന്താ? 26-ാമത്തെ ആയത്തിൽ ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിമൻ യഖ്ശാ. ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിമൻ യഖ്ശാ, നിശ്ചയമായും അള്ളാഹുവിനെ പേടിക്കുന്ന ആളുകൾക്ക് ഇതിൽ വലിയ പാഠമുണ്ട്. ഇന്ന തീർച്ചയായും, ഫീ ദാലിക ഈ സംഭവത്തിലുണ്ട്. ഏത് സംഭവത്തിൽ? ഫിർഔനിൻ്റെ ഈ സംഭവത്തിൽ, ധിക്കാരിയായി നടന്ന് ഞാനാണ് വലിയ റബ്ബ് എന്ന് പറഞ്ഞ് അവസാനം ശിക്ഷയേറ്റ് വാങ്ങേണ്ടി വന്ന ഈ സംഭവത്തിലുണ്ട്. എന്തുണ്ട്? ലഇബ്റതൻ, വലിയ പാഠമുണ്ട്. ആർക്ക്? ലിമൻ യഖ്ശ, റബ്ബിനെ പേടിക്കുന്ന ആളുകൾക്ക്. അല്ലാത്തവർക്ക് വേണ്ട കാര്യമൊന്നുമില്ല, പടച്ചവനെ പേടിയുള്ള ആളുകൾക്ക് ഇതിൽ പാഠമുണ്ട്. നൈൽ നദിയിൽ വെച്ച് വെള്ളത്തിൽ മുക്കിക്കൊല്ലപ്പെടുകയാണ് ചെയ്തത്. ഇതാണ് ഇഹത്തിൽ വെച്ച് ലഭിച്ച ശിക്ഷ. തുടർന്ന് പരലോകത്ത് ചെന്നാൽ കടുത്ത നരകശിക്ഷയും. ഒരു മഹാസാമ്രാജ്യത്തിൻ്റെ സർവ്വ അധിപതിയായിരുന്നു ഫിർഔൻ. വലിയ സാമ്രാജ്യത്തിൻ്റെ രാജാവായിരുന്നു എന്നാണ്. ഇത്രയും വലിയ രാജാവായ ഫിർഔന്റെ അതിദാരുണമായ പര്യവസാനം ഇങ്ങനെയൊക്കെ ഇവൻ ശിക്ഷിക്കപ്പെട്ടു എങ്കിൽ ചിന്തിക്കുന്ന ആളുകൾക്കതൊരു പാഠം തന്നെയല്ലേ? അതാണ് അല്ലാഹു തആല ഈ ആയത്തിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് 27-ാമത്തെ ആയത്തിൽ പറയുന്നത് എന്താ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഅൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ ബനാഹ റഫഅ സംകഹാ ഫസവ്വാഹ.
പുനർജന്മത്തെ നിഷേധിക്കുന്ന ആളുകൾക്ക് ഇനിയും അല്ലാഹു തആല അവരെ ഇനിയും ചോദ്യം ചെയ്യുകയാണ്, എന്തേ നിങ്ങളെ നിഷേധിക്കുന്നത്? ഒന്നിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കൊടുത്തിട്ട് അവരെ ഉത്ബോധിപ്പിക്കുകയും അവർക്ക് താക്കീത് കൊടുക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമാശ്വസിപ്പിക്കുകയും ചെയ്തു. ഫിർഔനിന്റെ കാര്യം പറഞ്ഞു. ഇനി ചോദിക്കുകയാണ്, ഇനിയും വീണ്ടും അവർ ചോദ്യം ചെയ്യുകയാണ്, നിങ്ങളെ രണ്ടാമത് ഉണ്ടാക്കാൻ എനിക്ക് പ്രയാസമാണെന്ന് എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? അഅൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ ബനാഹ, സൃഷ്ടിക്കപ്പെടുവാൻ കൂടുതൽ പ്രയാസപ്പെട്ടവർ നിങ്ങളാണോ അതല്ല ആകാശമാണോ? അഅൻതും നിങ്ങളാണോ അശദ്ദു ഖൽഖൻ സൃഷ്ടിക്കപ്പെടാൻ വലിയ ഇടങ്ങേറുള്ളത്, അതല്ല അമിസ്സമാവു ആകാശത്തെ പടക്കാനാണോ നിങ്ങൾ പടക്കാനാണോ ഇടങ്ങേറ്? ബനാഹ ആകാശത്തെ അല്ലാഹു തആല പടച്ചുണ്ടാക്കിയല്ലോ. എന്നിട്ടോ റഫഅ സംകഹ ഫസവ്വാഹ, അതിൻ്റെ കട്ടിയെ ഉയർത്തുകയും അങ്ങനെ അതിനെ ശരിപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. റഫഅ സംകഹ, അതിൻ്റെ ഒരു കൃത്യമായ ഒരു കെട്ടിട, ഒരു കെട്ടായി, ഒരു ഉറപ്പുള്ള സംഗതി അതിനെ ഉയർത്തി നിർത്തി. ഫസവ്വാഹ, അങ്ങനെ അതിനെ അല്ലാഹു തആല ശരിപ്പെടുത്തുകയും ചെയ്തു. ഇത് അല്ലാഹു തആല ആകാശത്തെക്കുറിച്ച് ചെയ്തതല്ലേ? ആകാശത്തെ അല്ലാഹു ഇങ്ങനെയല്ലേ പടച്ചത്? ഈ ആകാശമാണോ നിങ്ങളെയാണോ പടക്കാൻ പ്രയാസമുള്ളത്? എന്താ നിങ്ങൾ ആലോചിക്കാത്തത് അല്ലേ? നിങ്ങൾ പടക്കാൻ വളരെ എളുപ്പമാണ്. ഇത്രയും കടുകട്ടിയുള്ള ബലവത്തായ ഉറപ്പുള്ള കെട്ടായ ആകാശത്തെ ഉണ്ടാക്കിയ പടച്ച തമ്പുരാൻ, എന്നിട്ടതിനെ ഉയർത്തിവെച്ച, നിങ്ങളെ മേലെ ഒരു മേൽക്കൂരയെപ്പോലെ സംവിധാനിച്ച ആ ഒരു പടച്ച തമ്പുരാന് നിങ്ങളെപ്പോലെയുള്ള നിസ്സാരമായ ജീവികളെ സൃഷ്ടിക്കാനും പിന്നെ മരിപ്പിക്കാനും അതിനുശേഷം വീണ്ടും ജീവിപ്പിക്കാനും എന്ത് പ്രയാസം? ഒരു പ്രയാസമല്ല. അങ്ങനെ പ്രയാസമുണ്ടാണോ? പ്രയാസമുണ്ടോ? ഇല്ലല്ലോ. ആ ഒരു ചോദ്യം ചോദിച്ച് അവരെ ഉത്തരം മുട്ടിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളെ മരണപ്പെട്ടതിന് ശേഷം രണ്ടാമത് പുനർജീവിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാലേ ആകാശത്തെ പടക്കണ അത്ര പ്രയാസം എന്തായാലും ഇല്ലല്ലോ എന്നവരോട് ചോദിക്കുകയാണ്. അഅൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ ബനാഹ റഫഅ സംകഹ ഫസവ്വാഹ. ഇനിയും അല്ലാഹു തആല പറയാണ്, ഇതിനെ പടച്ചുണ്ടാക്കി അങ്ങനെ വിടുക മാത്രമല്ല ചെയ്തത്, വഅഗ്തശ ലൈലഹാ വഅഖ്റജ ദുഹാഹ. ഈ പ്രപഞ്ചത്തിലെ രാവും പകലൊക്കെ അല്ലാഹു തആല സംവിധാനിച്ചില്ലേ? പിന്നെ 30-ാമത്തെ ആയത്തിൽ ഭൂമിയെക്കുറിച്ചാണ് പറയുന്നത്. ഇതൊക്കെ ചെയ്ത അള്ളാഹുവിന് നിങ്ങൾ രണ്ടാമത് പടക്കാൻ എന്താ പ്രയാസം? വഅഗ്തശ ലൈലഹാ വഅഖ്റജ ദുഹാഹ, അതിൻ്റെ രാവിനെ അവൻ ഇരുട്ടാക്കുകയും പകലിനെ പ്രകാശമുള്ളതാക്കുകയും ചെയ്തില്ലേ? വഅഗ്തശ മൂടിയില്ലേ, ലൈലഹ അതിൻ്റെ രാത്രിയെ, പ്രപഞ്ചത്തിലുള്ള രാത്രിയെ അള്ളാഹു തആല മൂടിയില്ലേ, അങ്ങനെ ഇരുട്ടുകൊണ്ട് മൂടിയില്ലേ. വഅഖ്റജ പുറപ്പെടുവിച്ചു തന്നില്ലേ, ദുഹാഹ അതിൻ്റെ പ്രകാശത്തെ, അങ്ങനെ രാവും പകലും നിങ്ങൾക്ക് സംവിധാനിച്ചു തന്നില്ലേ എന്ന്.
ഇത് ആകാശത്തിലേക്ക് ചേർത്തിട്ടാണ് ഇവിടെ പറഞ്ഞത് അല്ലേ? സമാ ആകാശത്തെക്കുറിച്ച് പറഞ്ഞ ഉടനെയാണ് ഈ രാവും പകലും ആകാശത്തിലേക്ക് ചേർത്തി പറഞ്ഞത്. പിന്നെ രാത്രി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുമ്പോഴല്ലേ, അല്ലേ? സൂര്യൻ ആകാശത്തോട് ചേർത്തിട്ടാണല്ലോ പറയപ്പെടേണ്ടത്. അതുകൊണ്ടാണ് അങ്ങനെ ആകാശത്തിലേക്ക് ചേർത്ത് പറഞ്ഞത് എന്നാണ്. സൂര്യാസ്തമയത്തോടു കൂടിയാണ് രാത്രി ഉണ്ടാവുക അല്ലേ? സൂര്യൻ എന്നത് ആകാശമടക്കമുള്ള അല്ലെ ആ പ്രപഞ്ചത്തിലെ നമ്മൾ കണക്കാക്കുന്ന ഒരു നക്ഷത്രമാണ്. അപ്പം അങ്ങനെ അതിനോട് ചേർത്ത് പറഞ്ഞു. വഅഖ്റജ ളുഹാഹ, പകൽ വെളിച്ചം നിങ്ങൾക്ക് പുറപ്പെടുവിച്ചു തരികയും ചെയ്തു. അതും അങ്ങനെ തന്നെ സൂര്യൻ ഉദിക്കുമ്പോഴാണ് പകലുണ്ടാവുന്നത്. അപ്പോൾ സൂര്യനും ആകാശവുമൊക്കെ ഒരുപോലെ ചേർത്ത് പറയുന്ന സംഗതികളായതുകൊണ്ട് ആ ആകാശത്തെക്കുറിച്ച് പറഞ്ഞ സ്ഥലത്ത് തന്നെ അള്ളാഹു തആല വഅഗ്തശ ലൈലഹ, അതിൻ്റെ രാത്രിയെ, അതുപോലെ തന്നെ അഖ്റജ ളുഹാഹ, അതിൻ്റെ പകലിനെ അല്ലെങ്കിൽ അതിൻ്റെ വെളിച്ചത്തെ എന്ന് പറഞ്ഞു. എന്നിട്ട് 30-ാമത്തെ ആയത്തിൽ പറയുന്നത് വൽ അർള ബഅദ ദാലിക ദഹാഹ. വൽ അർള അതിനുശേഷം, വൽ അർള ഭൂമിയെ, ബഅദ ദാലിക അതിനുശേഷം, ദഹാഹ അവൻ പരത്തിത്തരുകയും ചെയ്തു. ഇതും ഒരു വലിയ സംഭവമല്ലേ? ആകാശത്തെ നിങ്ങളെക്കാളും കെട്ടുറപ്പുള്ള ആകാശത്തെ പടച്ച് പരിപാലിക്കുന്ന അള്ളാഹു, രാവും പകലൊക്കെ ഉണ്ടാക്കി തരുന്ന അള്ളാഹു, പിന്നെ അതുപോലെ തന്നെ ഭൂമിയെ പടച്ച് പരത്തി തന്ന അള്ളാഹു തആല. അതൊക്കെ ചെയ്ത അള്ളാഹുവിന് നിങ്ങളെ രണ്ടാമത് പുനർജന്മം നൽകാൻ എന്താ പ്രയാസം? വൽ അർള ബഅദ ദാലിക ദഹാഹ. ദഹാഹ എന്ന് പറഞ്ഞാൽ പരത്തി എന്ന്, ഐ ബസതഹ, ഒരു വിരിപ്പ് പോലെയാക്കി, ഒരു വിരിപ്പ് പോലെയാക്കി. ദഹൗതു ശൈഅ ദഹ്വൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരു വസ്തുവെ നമ്മൾ ഒരു സംഗതി ഇങ്ങനെ പരത്തി വെച്ചാൽ, നിവർത്തി വെച്ചാൽ. ആകാശത്തിന്റെ സൃഷ്ടിപ്പിന് ശേഷമാണ് ഭൂമിയെ സൃഷ്ടിച്ചത് എന്ന് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നു. അതുകൊണ്ടാണ് ബഅദ ദാലിക എന്ന് പറഞ്ഞത്. വൽ അർള ബഅദ ദാലിക ദഹാഹ, അതിനുശേഷം ഭൂമിയെ പരത്തി. അപ്പോൾ ഭൂമി ഉണ്ടായത് ആകാശത്തിന് ശേഷമാണ് എന്ന് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാം എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇനിയും അള്ളാഹു തആല ഭൂമിയിൽ ചെയ്തു തന്ന ഒരുപാട് സൗകര്യങ്ങളാണ് അടുത്ത ആയത്തിലൂടെ പറയുന്നത്. ആകാശത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ രാവിനെയും പകലിനെയും പറഞ്ഞു. ഇനി ഭൂമിയെക്കുറിച്ച് പറഞ്ഞു. ഭൂമിയിൽ നമുക്ക് ചെയ്തു തന്ന നിഅമത്തുകൾ അള്ളാഹു തആല ഇങ്ങനെ എണ്ണി പറയാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. റബ്ബ് തൗഫീഖ് തരട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.